കാഞ്ഞിരപ്പള്ളി സ്വദേശിക്ക് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ നഷ്ടമായി. വ്യാജ ട്രേഡിംഗ് ആപ്പിൽ നിക്ഷേപിച്ച പണമാണ് നഷ്ടമായതെന്നാണ് വാർത്ത. റാഫി കരീം കൊച്ചിയിൽ നിന്ന് ചേരുന്നു. റാഫി, good morning. യഥാർത്ഥത്തിൽ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഓൺലൈൻ തട്ടിപ്പ് അതിശക്തമായി തന്നെ മലയാളികൾക്കിടയിൽ പ്രചുര പ്രചാരം നേടുന്നു. കാര്യം നമ്മൾ തട്ടിപ്പിന് റോഡിലിറങ്ങി നിൽക്കരുത് എന്ന് പറഞ്ഞാൽ ഇല്ല, എന്നെ തട്ടിച്ചുകൊണ്ട് പോയി അടങ്ങൂ എന്ന് പറഞ്ഞ ആൾക്കാർ കയറി നിൽക്കുക. എന്താ ചെയ്യുക, പറയൂ.
S K, good morning. തീർച്ചയായും ആ നിലയിലുള്ള ഒരു തട്ടിപ്പ് തന്നെയാണ് ഇപ്പോൾ കാഞ്ഞിരപ്പള്ളിയിലും നടന്നിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി സ്വദേശി അരുൺകുമാറിനാണ് ഓൺലൈൻ തട്ടിപ്പിൽ വലിയ തുക ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ നഷ്ടമായിരിക്കുന്നത്. ഇത് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചായിരുന്നു ഈ തട്ടിപ്പ് നടന്നത്. ആദ്യം ചെറിയ തുകകളായിരുന്നു അരുൺകുമാറിൽ നിന്ന് ഈ സ്ഥാപനം വാങ്ങിയത്. അതിന് അഞ്ചിരട്ടി വരെയായിരുന്നു റിട്ടേൺ നൽകാമെന്ന് ഈ സ്ഥാപനം വാഗ്ദാനം ചെയ്തത്. ചെറിയ തുകകൾക്ക് കൃത്യമായി റിട്ടേൺ നൽകുകയും ചെയ്തിരുന്നു. അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ആയതിന്റെ അടക്കം സ്ക്രീൻഷോട്ടുകളും നൽകിയിരുന്നു. പിന്നീട് വലിയ തുക കമ്പനി നിക്ഷേപിച്ചാൽ അതിന് അൻപത് ശതമാനം വരെ ലാഭവിഹിതവും അഞ്ചിരട്ടി റിട്ടേണും കമ്പനി വാഗ്ദാനം ചെയ്തു. ആ നിലയിൽ വലിയ തുക റിട്ടേൺ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് അരുൺകുമാർ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ഈ കമ്പനിയിൽ നിക്ഷേപിച്ചത്. അതിന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ നിക്ഷേപിച്ചതിന് ശേഷം അക്കൗണ്ടിലേക്ക് പണം എത്തിയതിന്റെ കൺഫർമേഷൻ ലഭിച്ചതിന് ശേഷം പിന്നീട് ഈ കമ്പനിയുടെ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. അരുൺകുമാറിന്റെ അക്കൗണ്ട് അടക്കം ഇവർ ബ്ലോക്കാക്കി മുങ്ങുകയായിരുന്നു. ഈ അരുൺകുമാർ ഒരു ബിടെക് ബിരുദധാരിയാണ്. കൊച്ചിയിലെ സ്വകാര്യ കമ്പനിയിലെ ജോലിക്കാരനും കൂടിയാണ്. ആ നിലയിൽ പ്രവർത്തിക്കുന്ന ഒരാളിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അരുൺകുമാർ ചില അന്വേഷണങ്ങൾ നടത്തിയപ്പോൾ അത് ഈ കമ്പനി കേരളത്തിന് പുറത്തു നിന്ന് പ്രവർത്തിക്കുന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഇത്തരത്തിൽ വലിയ തട്ടിപ്പുകൾ നടത്തിയ ഒരു കമ്പനിയാണെന്നും അരുൺകുമാറിന് മനസ്സിലായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ റൂറൽ എസ് പിക്ക് അടക്കം പരാതി നൽകിയിരിക്കുകയാണ് നിലവിൽ കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ അരുൺകുമാർ.
യു.